കർണാടകയിൽ BSc നഴ്സിംഗുള്ള എൻട്രൻസ് പരീക്ഷ KCET 2025-ന്റെ റിസൾട്ട് വന്നിരിക്കുന്നു. എല്ലാവർക്കും അറിയാമല്ലോ. കുറച്ച് നിദർശനങ്ങളിലൂടെ ഞാൻ പറഞ്ഞു തരാം. നമസ്കാരം, ഞാൻ MK Thomas. കഴിഞ്ഞ ദിവസം നമ്മുടെ KCET 2025-ന്റെ റിസൾട്ട് വന്നു. എല്ലാവരും നല്ല രീതിയിൽ പാസ്സായെന്നുള്ള തെളിവുകൾ എല്ലാവരും എനിക്ക് റാങ്ക് ലിസ്റ്റ് അയച്ചു തരുന്നുണ്ട്. വളരെ സന്തോഷം. അതോടൊപ്പം നമ്മുടെയും സന്തോഷം പങ്കുവെച്ചുകൊള്ളട്ടെ. പുറത്തുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ 10,000 രൂപയ്ക്ക് മേളിൽ ചാർജ് ചെയ്യുന്ന ക്രാഷ് കോഴ്സ് വാപ്സി സ്വന്തം നിലയിൽ സൗജന്യമായിട്ട് എല്ലാവർക്കും വിതരണം ചെയ്തിരുന്നു. അത് പഠിച്ച് അത് പ്രയോജനപ്പെടുത്തിയ എല്ലാ കുട്ടികളെ അഭിനന്ദിക്കുന്നു. ഇനി വെരിഫിക്കേഷൻ, പിന്നീട് ഓപ്ഷൻ എൻട്രി, ഇതൊക്കെയാണ് ഇനി വരാനുള്ളത്. നമുക്ക് 3 ലെവലിലാണ് അലോട്ട്മെൻറ്റ്. അലോട്ട്മെൻറ്റ് 1, 2, 3. ഇതിനു മുമ്പ് ഒരു മോക്ക് അലോട്ട്മെൻ്റ് ഉണ്ട്, അത് ശ്രദ്ധിക്കുക. ഈ വക കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ അലോട്ട്മെൻറ്റ് പ്രൊസീജിയറിൽ എങ്ങനെയാണ് പങ്കെടുക്കുന്നതെന്ന് വിശദീകരിച്ചുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഒരു book, KEA tips and tricks എന്നൊരു ബുക്ക് തന്നിരുന്നു. അതിൻ്റെ ലിങ്ക് വീഡിയോയിൽ എവിടെയോ കിടപ്പുണ്ട്, അത് തപ്പിയെടുക്കുക, നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയും ഓപ്ഷൻ എൻട്രി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ ചോയ്സുള്ള, നമ്മുടെ ആവശ്യപ്പെടുന്ന, നമ്മുടെ മനസ്സിലുള്ള നേഴ്സിംഗ് കോളേജിലെ പേരുകൾ ആദ്യം മുതൽ വന്നോട്ടെ. അതിൽ KEA publish ചെയ്യുന്ന ലിസ്റ്റിലെ മുഴുവൻ കോളേജിൻ്റെ പേര് കൊടുത്താലും അവർ നമ്മുടെ അപേക്ഷ റിജക്റ്റ് ചെയ്യില്ല. പിന്നെ പല വീഡിയോകളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2,20,000 വരെ റാങ്ക് കിട്ടുന്നവർക്ക് ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ഉറപ്പിക്കാം. നിങ്ങൾക്ക് സാധ്യതയുള്ള മെഡിക്കൽ കോളേജിൻ്റെ ലിസ്റ്റും ഞാൻ നേരത്തെ പബ്ലിഷ് ചെയ്തിരുന്നു. നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിരുന്നു, ഈ ഓപ്ഷൻ എൻട്രി, ലിസ്റ്റ് പ്രിപ്പറേഷൻ, ഇവയൊക്കെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ ബുക്ക് കിട്ടിയിട്ടും ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണെന്നുള്ളവർ എന്നെ ബന്ധപ്പെട്ടാൽ ഞാൻ ഒരു സർവീസ് ചാർജ് ഈടാക്കി ഇത് ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അതിൻ്റെ സ്ലോട്ടൊക്കെ നേരത്തെ തീർന്നതാണ്. പക്ഷേ ഇപ്പം നീറ്റ് പരീക്ഷ എഴുതിയവരും KCET എഴുതിയവരും വീണ്ടും ഒന്നും കൂടെ നീറ്റിലോട്ട് ശ്രമിക്കുന്നത് കാരണം ആ ഒരു സ്ലോട്ടിൽ കുറച്ച് വേക്കൻസി വന്നിട്ടുണ്ട്. ഏതാനും കുറച്ച് പേർക്ക് മാത്രം. താല്പര്യമുള്ളവർ ഈ പറയുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ ആ ഒരു സേവനം നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. കുറച്ച് പേർക്കുള്ളൂ, എല്ലാവർക്കും ഇല്ല. ഒരുപാട് പേര് എന്നെ ബന്ധപ്പെടുന്നു, എല്ലാവർക്കും തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ബുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, ആ ബുക്കിൽ പറയുന്ന പ്രൊസീജിയർ ഫോളോ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് വരുന്ന എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഈ നിബന്ധനകളും പാലിക്കാൻ താല്പര്യമുള്ളവർ മാത്രം ഈ നമ്പറിൽ ബന്ധപ്പെടുക. ബാക്കി കാര്യങ്ങളും സർവീസ് ചാർജുമൊക്കെ പറഞ്ഞു തരാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു 100 പേരുണ്ട്. നമ്മൾ വേറൊരു സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നത്. നമ്മുടെ കൗണ്ടർ പാർട്ട് മംഗലാപുരത്ത് ഉടുപ്പി, മംഗലാപുരം ഉടുപ്പി ബേസ് ചെയ്ത ഒരു ഏജൻസി തന്നെയാണ് നമുക്ക് വേണ്ടി സഹായിക്കുന്നത്. അവരൊരു AI ടൂൾസൊക്കെ അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അവരിത് മാത്രമല്ല, നേഴ്സിംഗ് മാത്രമല്ല, കർണാടകയിലെ എഞ്ചിനീയറിങ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഏജൻസിയാണ്. അവരുമായിട്ടാണ് നമ്മൾ കൊളാബറേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾ ചെയ്തു തരുന്ന സേവനം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരിക്കലും അഡ്മിഷൻ വാങ്ങിച്ചു തരികയല്ല, പകരം നിങ്ങളുടെ റാങ്ക് അനുസരിച്ച് നിങ്ങളുടെ സാധ്യത ഒപ്റ്റിമൈസ് ചെയ്യുകയാണ്. നിങ്ങളുടെ മെറിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് വരുന്നത്. അവിടെ നിങ്ങളുടെ ആ റാങ്ക് ഫലപ്രദമായ രീതിയിൽ അത് ഉപയോഗിക്കുന്നു. ആ ഒരു പാർട്ടാണ് നമ്മൾ ചെയ്തു തരുന്നത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ ബന്ധപ്പെടുക. KCETയെ പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് വീണ്ടും തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പുതിയ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.